ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു കിഡിലൻ ബിരിയാണിയുടെ റെസിപ്പി കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചിക്കനോ ബീഫോ ഒന്നുമില്ലാതെ paneer വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു അടിപൊളി ബിരിയാണിയുടെ റെസിപ്പി കൊണ്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചിക്കനും ബീഫും ഒന്നും ഇല്ലാച്ചിട്ട് ടേസ്റ്റിന് ഒരു കുറവില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. ഞാനൊരു 250 ഗ്രാം പനീറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറുനാരങ്ങ നീര്, ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം മിക്സ് ചെയ്യുന്ന സമയത്ത് അത് പൊടിഞ്ഞു പോവാതെ ശ്രദ്ധിച്ച് വേണം കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ ചെറിയ മാരിനേഷൻ കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അപ്പം തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പാനിൽ ഇതുപോലെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളത് നിർബന്ധമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ കഴിക്കാനായിട്ട് ഇഷ്ടമുണ്ടാവുക ഫ്രൈ ചെയ്തിട്ട് ചെയ്യുമ്പോഴായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ paneer ഇങ്ങനെ കുറച്ച് മസാലയൊക്കെ തേച്ച് വെച്ചിട്ട് നമ്മൾ മസാല ഉണ്ടാക്കുന്ന സമയത്ത് ലാസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. പക്ഷേ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ paneer ഒരു സൈഡ് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമ്മളിതുപോലെ തിരിച്ചിട്ടിട്ട് മറ്റേ സൈഡും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് നേരം ഇട്ട് കുക്ക് ചെയ്യരുത് കേട്ടോ, ഫ്രൈ ആക്കാൻ വെക്കരുത്, കാരണം ഇത് ബലം വെക്കും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത പനീറൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി വേറൊരു പാൻ ഇതുപോലെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള, ഒരു വലിയ സവാള നീളത്തിൽ ഇതുപോലെ കനം കുറച്ച് സ്ലൈസ് ചെയ്തത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പൊരിച്ച് കോരാനാണ്. അപ്പോൾ ഇതുപോലെ അതൊക്കെ ഇങ്ങനെ അടർത്തി അടർത്തി വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതാ ഈ കളറായി കഴിഞ്ഞാൽ നമുക്കത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അതേ എണ്ണയിലേക്ക് തന്നെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അണ്ടിപ്പരിപ്പ് മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മുന്തിരി വേണ്ടവർക്ക് മുന്തിരി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മുടെ കയ്യിൽ എത്രയാണുള്ളത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതും ഇതുപോലെ ചെറിയൊരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്നങ്ങ് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ബ്രൗൺ കളറായി കഴിഞ്ഞാൽ അതും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം മുന്തിരി ഞാനിപ്പോൾ എടുത്തിട്ടില്ല കേട്ടോ, അണ്ടിപ്പരിപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ആ എണ്ണയിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മസാല തയ്യാറാക്കുകയാണ്. അതിനാണ് അപ്പോൾ ആ എണ്ണയിൽ തന്നെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. ആ എണ്ണയിലേക്ക് ഞാൻ കുറച്ച് സ്പൈസസൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്കായൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വലിയ 2 സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള വഴന്ന് വരാൻ ആവശ്യമായിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക, ചെറുതാണെങ്കിൽ ഒരു 3 എണ്ണം വരെ എടുക്കുക കേട്ടോ. സവാള ഒന്ന് സോഫ്റ്റായി വന്ന ശേഷം 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതിൻ്റെ പച്ചമണം പോയ ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും പൊടികൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം പോയി നന്നായി മൊരിഞ്ഞ് വന്ന ശേഷം നല്ല പഴുത്ത 2 തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ തക്കാളിയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു പിടി പുതിനയുടെ ഇല കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിനയുടെ ഇലയൊക്കെ അത്യാവശ്യം ചേർക്കണം കേട്ടോ. അപ്പോഴാണ് ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ കിട്ടുക. അപ്പോൾ തക്കാളി ഒന്ന് അങ്ങ് ഉടഞ്ഞ് വരാനായിട്ട് ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതപ്പോൾ 5 മിനിറ്റിന് ശേഷം ഞാൻ മൂടി തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നല്ല രീതിയിൽ ഒന്ന് വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എണ്ണയൊക്കെ അത്യാവശ്യം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് ഒരു 1/4 കപ്പ് തൈര് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന വീഡിയോ ക്യാമറ ഓണാക്കാൻ മറന്നു പോയതാണ്, അതുകൊണ്ടാണ് വീഡിയോ കിട്ടാതിരുന്നത്. ഞാനിപ്പോൾ ചെറിയ പുളിയുള്ള തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1/4 കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങ് പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ ഒന്നുകൂടി അങ്ങ് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് ഞാനിതിലേക്ക് ഈ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സവാള വഴറ്റുമ്പോൾ ഉപ്പ് ചേർത്തതാണ്, അപ്പോൾ നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു പിടി മല്ലിയിലയാണ്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പം മല്ലിയിലയും പുതിനയുടെ ഇലയൊക്കെ അത്യാവശ്യം ചേർക്കണേ, അപ്പോഴാണ് നമ്മുടെ റൈസിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള paneer ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പനീറും മസാലയൊക്കെ നന്നായിട്ട് യോജിച്ച് വരുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ പനീറിലേക്ക് ആ മസാലയൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു 5 മിനിറ്റ് കൂടി മൂടി വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഞാനിതപ്പോൾ പറയുന്നത്.
ഇനി ഇത് മൂടി 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. 5 മിനിറ്റിന് ശേഷം ഇതുപോലെ മൂടി തുറന്നപ്പോൾ ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് അടിപൊളി സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ വേറെയും ഒരുപാട് സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പീസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി നോക്കി സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇതിലേക്ക് പൊരിച്ച് വെച്ചിട്ടുള്ള ആ സവാളയിൽ നിന്ന് കുറച്ച് സവാള കൂടി ഈ മസാലയ്ക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂടി വെക്കുക കേട്ടോ. ഇനി അത് സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് സ്പൈസസൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്ക, പട്ട, ഗ്രാമ്പു, ബേ ലീഫ് ഒക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം തന്നെ വെള്ളവും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ബസ്മതി റൈസിലാണ് ചെയ്യുന്നത്. ഒരു 3 കപ്പ് ബസ്മതി റൈസാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് വറ്റിച്ചെടുക്കല്ല, വേവിച്ച് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഒരു 90% വേവായി കഴിഞ്ഞാൽ നമുക്കിത് ഊറ്റി മാറ്റി വെക്കാം. ഇതപ്പോൾ ഏകദേശം ഒരു 90% ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇത് ഒരു സ്ട്രെയിനറിലേക്ക് ഊറ്റിയെടുത്തിട്ട് വരിക.
ഞാനിപ്പോൾ ഇതൊരു സ്ട്രൈനറിലേക്ക് ഊറ്റി മാറ്റിയെടുത്ത് വന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക്, ദം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം റൈസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണ് ദം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിലേക്ക് ഇതുപോലെ മുക്കാൽ ഭാഗത്തോളം റൈസ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു കാൽ ഭാഗം മാത്രം മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പനീറിൻ്റെ മസാല ഇതിൻ്റെ മുകളിലേക്ക് മുഴുവനായിട്ട് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിതപ്പോൾ ഇത് മുഴുവനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള റൈസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്നങ്ങ് ലെവൽ ചെയ്തെടുക്കുക. ലെവൽ ചെയ്തെടുത്ത ശേഷം ഞാനിതിലേക്ക് ചെറിയ ടീസ്പൂണിന് ഒരു ടീസ്പൂണ് റോസ് വാട്ടർ ഇതിൻ്റെ മേലെ ഒന്നങ്ങ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു മണം ഉണ്ടാവും ബിരിയാണിക്ക്. പിന്നെ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളി, അണ്ടിപ്പരിപ്പ് അതൊക്കെ ഇട്ട് കൊടുക്കുക, മല്ലിയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ ഇതുപോലെ ഒരു തട്ട് ദോശക്കല്ല് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ പാത്രം കയറ്റി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് നേരം ദം ചെയ്തെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഒരു 15 മിനിറ്റിന് ശേഷം മൂടിയൊക്കെ തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മുടെ ബിരിയാണിയൊക്കെ നല്ല അടിപൊളി സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുകളിലെ ചോറ് ഇതുപോലെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് അതിലെ paneer ഞാൻ ഇതുപോലെ വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ വീട്ടിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ അതൊന്നാകെ ചോറും പനീറും മസാലയൊക്കെ പാടെ മിക്സാക്കി അങ്ങോട്ട് ഇളക്കിയെടുത്താൽ മതി. ഞാൻ വീഡിയോയിൽ എന്താ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഭംഗിക്ക് ചോറിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് paneer അങ്ങനെ എടുത്തിട്ടുള്ളത്. ഞാനിതിപ്പോൾ റൈസും മസാലയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി മണവും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ബിരിയാണിക്ക്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. എപ്പോഴും ചിക്കനും ബീഫും മട്ടനൊക്കെ മുട്ടയൊക്കെ വെച്ചിട്ട് നമ്മൾ ബിരിയാണി തയ്യാറാക്കുന്നതല്ലേ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഒന്ന് വെറൈറ്റി ആക്കി ചെയ്ത് നോക്കാമല്ലോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ ഹോട്ടലിലൊക്കെ പോയിട്ട് കഴിക്കുന്നതിനേക്കാട്ടിലൊക്കെ നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ ബിരിയാണി കിട്ടിയിട്ടുണ്ട്. പനീറൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തിട്ടാണല്ലോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിരുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയണേ. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുതേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എൻ്റെ എല്ലാ മുത്തമണികൾക്കും ഒരുപാട് നന്ദി. ചാനൽ തുടങ്ങി ഈ സമയം വരെയും ഒരുപാട് കൂട്ടുകാർ മുടങ്ങാതെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് thanks. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.